ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിയുടെ ക്രൂരതകൾ അതിര് കടക്കാണ് കേട്ടോ. ദേവയാനി ഒരുപാട് ക്രൂരതകൾ നയനോട് ഇങ്ങനെ ചെയ്തും കൊണ്ടിരിക്കും. അനാമികയെ വെച്ച് ഓരോ ദിവസവും ഓരോ പ്രവർത്തികൾ ചെയ്യും കേട്ടോ. അനാമികയുടെ ഓരോ കാര്യങ്ങൾ ഇനി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അനാമികയുടെ അച്ഛൻ തട്ടിച്ചും വെട്ടിച്ചും ഈ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോകുന്ന സ്വത്തുക്കൾ വെച്ചായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. പക്ഷെ അതൊന്നും ദേവയാനി മനസ്സിലാക്കില്ല. ആർഭാട ജീവിതം മനസ്സിലാക്കുന്ന ദേവയാനി അനാമികയുടെ അച്ഛനെ കണ്ട് പഠിക്കണേ, നിന്റെ അച്ഛൻ എന്താ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വീണ്ടും വീണ്ടും തരം താഴ്ത്തിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പം ഇതൊക്കെ ഇങ്ങനെ വല്ലാതെ വേദനയാവാണ് ഇങ്ങനെ നയനയ്ക്ക്. പിന്നീട് ആദർശാണെങ്കിലോ നയനയെ സ്നേഹിക്കുമ്പോൾ ഇവർ തമ്മിൽ ഒരുമിച്ച് കൂടുമോ എന്നൊരു പേടി ദേവയാനിക്കുള്ളിൽ വരികയാണ് കേട്ടോ. ഒരിക്കലും ഇവർ ഒരുമിച്ച് കൂടാൻ പാടില്ല, ഇവർക്കൊരു കുഞ്ഞ് ജനിക്കാൻ പാടില്ല, ഇവളിൽ ഒരു കുഞ്ഞ് എന്റെ മകന് വേണ്ട എന്ന തീരുമാനം ദേവയാനി എടുക്കാണ്. അങ്ങനെ ഇവരെ കൊണ്ട് ഇപ്പോൾ ഈ മലക്ക് പോകുന്ന ആ ഒരു ഇത് ചെയ്യും, പിന്നീട് വേറുള്ളതാവും. അങ്ങനെ ഓരോ ദിവസവും ഓരോന്നായി ദേവയാനി ഇങ്ങനെ ഓരോന്ന് ചെയ്തും കൊണ്ടിരിക്കൂട്ടോ. അപ്പോൾ ആദർശ് തന്നെ നയനയോട് പറയണം, നയന നീ ഇനി വീട്ടിൽ നിൽക്കണ്ട, ഞാൻ ഒരിക്കലും നിന്നെ മറന്ന് വേറൊരു ജീവിതം എനിക്കുണ്ടാവില്ല, നീയാണ് എന്റെ ഭാര്യ, അതെന്നും എനിക്ക് അങ്ങനെ തന്നെയായിരിക്കും, അതെന്റെ മനസ്സിൽ പച്ച കുത്തിയതുപോലെ അതുകൊണ്ട് അതവിടെ കിടക്കും. പിന്നെ ഈ വീട്ടിൽ നിൽക്കുന്തോറും നിനക്ക് വേദനകളിലൂടെ വേദന അനുഭവിക്കേണ്ടി വരും. ഞാനും നീയും ഒരുമിച്ച് നിന്ന് സംസാരിക്കുന്നത്, ഞാനും നീയും ഓരോന്ന് കാട്ടിക്കൂട്ടുന്നതും എന്റെ അമ്മക്ക് പറ്റില്ല, അതുകൊണ്ട് നീ ഒരു തീരുമാനമെടുക്കണം എന്നിങ്ങനെ പറയുമ്പോൾ ആദർശിനോട് നയന പറയും, ആദർശേട്ടാ ഇത് ഞാൻ അങ്ങോട്ടേക്ക് പറയാനിരുന്നതാണ്. കാരണം എന്നെ നിങ്ങളുടെ അമ്മ ഒരിക്കലും ഒരു മരുമകളായി അംഗീകരിക്കുന്നു എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി ഇവിടെ ഈ ജീവിതം നിർത്തുന്നതാണ് നല്ലത്, എന്നെ നിങ്ങൾ ഒഴിവാക്കിക്കോളൂ. അപ്പോൾ ആദർശ് പറയണേ, ഒരിക്കലും എനിക്കതിന് കഴിയില്ല, എനിക്കൊരു ഭാര്യയുണ്ടെങ്കിൽ അത് നീയാണ്. നിന്നെ ഇഷ്ടമില്ലാതെ കല്യാണം കഴിച്ചെങ്കിലും ഇപ്പോൾ നീ ഇല്ലാത്തൊരു ജീവിതം എനിക്ക് കഴിയില്ല, ഒരു നോക്കൂ ഒരു ദിവസം നിന്നെ എനിക്ക് കാണാതിരിക്കാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നയന പറയും, പിന്നെ ഞാൻ എന്ത് ചെയ്യും ആദർശേട്ടാ, നിങ്ങളുടെ അമ്മ ഇന്നല്ലെങ്കിൽ നാളെ എന്നെ സ്നേഹിക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ ഓരോ ദിവസം എനിക്ക് പീഡനങ്ങൾ കൂടുകയാണ് എന്ന് പറയുമ്പോൾ ആദർശ് പറയാണ്, നീ തന്നെ തീരുമാനമെടുത്തോളൂ, നീ നിന്റെ വീട്ടിലോട്ട് പോയിക്കോളൂ എന്ന് പറയുമ്പോൾ അപ്പോൾ ആദർശേട്ടനോ, ഞാൻ നിന്നെ കാണാൻ അപ്പോഴും ഇപ്പോഴൊക്കെ ആയി വന്നോളാം, കാരണം ഒരു കാലത്ത് എന്റെ അമ്മ എനിക്ക് വേണ്ടി മാത്രം ജീവിച്ച ഒരാളാണ്, നീ വന്നതിൽ പിന്നെയാണ് അമ്മയ്ക്ക് നിന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് നിന്നെ സ്നേഹിക്കുന്നതുകൊണ്ട് ഇപ്പോഴെന്നെ വെറുത്തത്, നിന്നോടൊപ്പം ഞാൻ നിൽക്കുന്നില്ലെങ്കിൽ ഇപ്പോഴും എന്റെ അമ്മ എനിക്കൊപ്പം നിൽക്കും, അതുകൊണ്ട് അമ്മ നിന്റെ സ്നേഹം തിരിച്ചറിയും, നീ ഈ വീടിന്റെ പടിയിറങ്ങണം, എങ്കിലാണ് എന്റെ അമ്മ അത് തിരിച്ചറിയുള്ളൂ എന്ന് ആദർശ് പറയണേട്ടോ. അപ്പം നയന തീരുമാനമെടുക്കണം, തീർച്ചയായും അത് അത്യാവശ്യമാണ്. ഈ വീടിന്റെ പടിയിറങ്ങിയാൽ തന്നെയാണ് ഈ പറയുന്ന അനാമിക എന്ന താടകയുടെ യഥാർത്ഥ രൂപം മനസ്സിലാക്കുള്ളൂ. അതുകൊണ്ട് തന്നെ പെരുങ്കള്ളിയെ കയ്യോടെ പിടിക്കുക ഈ ദേവയാനി അത് ചെയ്യുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ നയന എല്ലാവരോടും യാത്രയാവാണ്. അങ്ങനെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും നയന പറയുന്നുണ്ട്, താൽക്കാലികത്തേക്ക് മാത്രം, അമ്മക്കൊന്നും കണ്ണ് തുറക്കുന്നത് വരെ മാത്രം ഞാൻ ഈ വീടിന്റെ പടിയിറങ്ങുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനാമിക നിൽക്കെ, ദേവയാനി നിൽക്കെ, ജാനകി നിൽക്കെ ഈ സമയം നയന ആദർശിനോട് വഴക്കിട്ടിറങ്ങുന്നത് പോലെയും ദേവയാനിയുടെ ക്രൂരതകൾ മടുത്തിറങ്ങുന്നത് പോലെയും അവിടെ ഒരു തീരുമാനമെടുക്കുകയാണ്. ഞാൻ ഈ വീടിന്റെ പടിയിറങ്ങാണ്, ഇനി ഞാൻ ഈ വീട്ടിലോട്ടില്ല, മതി, എനിക്ക് മടുത്തു, അർഹതയില്ലാത്ത ജീവിതം ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് യോജിച്ച എന്ത് തീരുമാനവും നിങ്ങൾക്ക് എടുക്കാൻ, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് നയന ആ വീടിന്റെ പടിയിറങ്ങണം കേട്ടോ. അപ്പോൾ ഈ സമയം മുത്തശ്ശൻ പറയും, ദേവയാനി നീ ഒന്ന് കുറിച്ചോളൂ, ഈ വീടിന്റെ മഹാലക്ഷ്മിയാണ് ആ ഇറങ്ങിപ്പോയിരിക്കുന്നത്, അത് നീ അനുഭവിക്കും. അത് പറയുമ്പോൾ ദേവയാനിക്ക് അതത്ര ചെവി കൊള്ളില്ല കേട്ടോ. ദേവയാനിക്ക് വളരെ ദേഷ്യം തോന്നുന്നു. അവരുടെ ഒരു മഹാലക്ഷ്മി, എന്ത് മഹാലക്ഷ്മി, ആ മൂദേവിയാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഇവിടുത്തെ മഹാലക്ഷ്മി അത് അനാമികയാണെന്ന് ദേവയാനി ജാനകി നിൽക്കെ പറയണട്ടോ. ഇതൊക്കെ കേൾക്കുന്ന അനാമികക്ക് താൻ എന്തിലും കൂടുതൽ പൊങ്ങാനില്ല എന്ന അഹങ്കാര ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നയന ഇറങ്ങിയത് കൊണ്ട് തന്നെ ആ വീട്ടിൽ ഓരോ ദിവസവും ഓരോ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നയന ഇറങ്ങി എന്ന് കരുതി തന്നെ ആ വീട്ടിൽ ഇനി അടുപ്പ് പുകയുന്നതിലൊക്കെ പ്രശ്നങ്ങൾ വരികയാണ്. ഓരോരുത്തരുടെ കാര്യങ്ങൾ നോക്കുന്നതിൽ പ്രശ്നങ്ങൾ വരികയാണ്. എന്നാൽ അനാമികയാണെങ്കിൽ ഇതിലൊന്നും നോക്കാൻ എത്തുന്നില്ല. അനാമിക മറ്റുള്ളവരുടെ കാര്യങ്ങൾ ചെയ്യാൻ എത്തുന്നില്ല. അതൊക്കെ ദേവയാനി ഇങ്ങനെ കണ്ടു നിൽക്കണം കേട്ടോ. ഇതേ സമയം എല്ലാം കൂടി ദേവയാനിക്ക് എത്താത്തതിനെ തുടർന്ന് തന്നെ ദേവയാനി ഒരു തീരുമാനമെടുക്കണം, എല്ലാവരും പങ്കിട്ട് പണിയെടുക്കണം. എന്നാൽ നവ്യക്ക് ഇതിൽ നിന്നും അങ്ങ് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യും. കാരണം നവ്യ ഒരു ഗർഭിണിയാണ്, അവൾക്ക് റെസ്റ്റ് പറഞ്ഞതുകൊണ്ട് തന്നെ അതിനൊഴിച്ചു കൊടുക്കണം എന്നൊരു തീരുമാനമെടുക്കണം. അങ്ങനെ ദേവയാനി അനാമികയോടും ജാനകിയോടും അടുക്കളയിൽ കയറാൻ പറയണം കേട്ടോ. പക്ഷേ അവിടെ അവർ കയറുമ്പോൾ അവരുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ അത് വായിൽ കൊടുക്കാൻ പറ്റുന്നില്ല, എങ്ങനെ നോക്കിയാലും കഴിക്കാൻ പറ്റുന്നില്ല, അത്രയും കഷ്ടം. അങ്ങനെ ദേവയാനി ഇങ്ങനെ മനസ്സുകൊണ്ട് തീരുമാനിക്കും, ഈശ്വര, ആ പെൺകുട്ടിയുള്ളപ്പോൾ ഒന്നിനും ഒരു കുറവ് ആർക്കും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അച്ഛന് മരുന്ന് കൊടുക്കാൻ ആളില്ല, ഈ പറയുന്നത് പോലെ അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കാൻ ആളില്ല, വീട്ടിലെ ബാക്കി കാര്യങ്ങൾ. എന്നാൽ ആദർശിന് ഈ പറയുന്ന ഡിസൈൻ കാര്യങ്ങളിൽ അതിലും ആളില്ലല്ലോ. ആദർശാണെങ്കിൽ നേരം വൈകി വരുന്നു, അവൻ മദ്യത്തിന് അടിമയാവുന്നു, ഇതൊക്കെ എന്ത് ചെയ്യും ഈശ്വര എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം അനാമികയോട് ഒരു ദിവസം ദേവയാനിക്ക് വലിയ തലവേദന വരികയാണ് കേട്ടോ. അങ്ങനെ അനാമികയോട് പറയണേ, മോളെ നീ എനിക്കൊരു ചായ ഇട്ട് തരുമോ എന്നിങ്ങനെ അനാമികയോട് പറയാണ്. കാരണം എന്റെ മരുമകൾ എന്റെ മരുമകൾ എന്ന് പലതവണയും ആളുകൾ കേൾപ്പിച്ചും പറഞ്ഞിരുന്ന എന്റെ മരുമകളാണല്ലോ. അതുകൊണ്ട് തന്നെ അനാമികയോട് പറയാണ്, നീ എനിക്കൊരു ചായ ഇട്ട് തരുമോ എന്ന് അനാമികയോട് പറയുമ്പോൾ അനാമിക ഉടൻ തന്നെ പറയണേ, എന്നെക്കൊണ്ടൊന്നും കഴിയില്ല, എനിക്കവിടെ വേറെ പണിയുണ്ട്, നിങ്ങൾ വേറെ ആരോടെങ്കിലും പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് പോകുമ്പോൾ ശരിക്കും ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര, ഇവളെപ്പോലെ ഒരു താടകയാണോ ഇത്രയും നാളും ഞാൻ എന്റെ മരുമകൾ എന്ന് പറഞ്ഞത്? അപ്പൊ ഇതേ സമയം ജാനകി അത് കേൾക്കാണ്. അങ്ങനെ ജാനകി എന്ത് ചെയ്യും, അവൾക്ക് വയ്യാത്തത് കൊണ്ടാണ് ഏട്ടത്തി അങ്ങനെ പറഞ്ഞത്, ഏട്ടത്തിക്ക് ചായ വേണമെങ്കിൽ ഞാൻ ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ചായ അനാമിക ഇട്ട് കൊടുക്കാത്തതിന് പകരം ദേവയാനിക്ക് ജാനകി ഇട്ട് കൊടുത്ത് ആ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്താണ് കേട്ടോ. പക്ഷെ ആ പറഞ്ഞ വാക്ക് ഇടപെടുന്നതിനെ മറുപടി പറഞ്ഞ വാക്ക് ദേവയാനിയുടെ മനസ്സിലുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് അതങ്ങ് കഴിഞ്ഞു പോകുന്നു. പിന്നീട് മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കാര്യങ്ങളൊക്കെ ദേവയാനിയാണ് ചെയ്തു കൊടുക്കുന്നത്, ആരും തന്നെ ചെയ്യുന്നില്ല. ജാനകിയാണെങ്കിലോ എന്റെ മരുമകൾ എന്ന് പറഞ്ഞ് അവരുടെ പിന്നാലെ നടക്കുന്നത് കൊണ്ട് തന്നെ ജാനകി അനാമികയുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ തന്നെ ജാനകിക്ക് സമയം കിട്ടുന്നില്ല. അത്രയും പണികൾ ഇങ്ങനെ അനാമിക എടുത്തു കൊടുക്കും. അപ്പം ജാനകിയുടെ മനസ്സിലിങ്ങനെ തോന്നി തുടങ്ങുകയാണ്, നയന ഉണ്ടായിരുന്നെങ്കിൽ ഈ പണികളെല്ലാം അവൾ ചെയ്യുമായിരുന്നു, ഇതിപ്പോൾ ഇവളുടെ പണിയും വീട്ടിലെ പണിയൊക്കെ ഞാൻ ചെയ്യണം. ഇത് തന്നെ ദേവയാനി ഇങ്ങനെ ചിന്തിച്ചു തുടങ്ങാണ് കേട്ടോ. അങ്ങനെ ദേവയാനി ഒരു ദിവസം അടുക്കളയിൽ വരുമ്പോൾ ഇവിടെ ഇങ്ങനെ അനാമിക ചായ ഇട്ടും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനാമിക ചായ ഇടുമ്പോൾ ദേവയാനി പറയും, എനിക്കും കൂടി ഇട്ടേക്ക്, അത് മാത്രമല്ല ഇനി സാമ്പാറിനുള്ള കഷ്ണങ്ങൾ അരിയാനുണ്ട്, അതൊക്കെ അരിഞ്ഞേക്ക് എന്നിങ്ങനെ പറയുമ്പോൾ അത് ഒട്ടും ഇങ്ങനെ അനാമികക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ. അങ്ങനെ അനാമിക ദേഷ്യത്തോടു കൂടി ഓരോന്ന് പിറുപിറുന്നതിനെ ഇങ്ങനെ പറയുന്നത് ദേവയാനി ശ്രദ്ധിക്കുന്നുണ്ട്. ഇവൾക്ക് എന്താ ഞാൻ എന്തെങ്കിലും പണി പറഞ്ഞാൽ ഇവൾക്ക് ഇത്ര ദേഷ്യം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങനെ ചെയ്യേണ്ടതൊക്കെ ചെയ്തു വെച്ചിട്ട് അപ്പുറത്തോട്ട് പോയിട്ട് ഇങ്ങനെ ദേവയാനിയെക്കുറിച്ച് ഇങ്ങനെ ജാനകിയോട് പറഞ്ഞു കൊടുക്കണ്ടിട്ട് അവരുടെ സ്വഭാവം വളരെ മോശമാണ്, വെറുതെ അല്ല ആ നയന ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, അവരുടെ സ്വഭാവം കണ്ടാൽ ആർക്കും ഇഷ്ടപ്പെടില്ല, അവരിപ്പോൾ അവൾ പോയപ്പോൾ അവരിപ്പോൾ എന്നെ ഭരിക്കാൻ നോക്കുകയാണ് അമ്മ, അതൊന്നും എനിക്ക് പറ്റുന്നില്ല, ആദർശേട്ടനും വലിയ സ്ഥാനം ഈ പറയുന്ന ഇനിയിപ്പോൾ എന്നെ ഈ വീട്ടിലെ അടുക്കളക്കാരിയാക്കാനുള്ള ഒരു ശ്രമമാണ് അവർ നടത്തുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ജാനകി പറയണം, മോളെ അങ്ങനെയൊന്നും ഇല്ല, ഉണ്ട് അമ്മേ, എന്നെ കൊണ്ട് 24 മണിക്കൂറും പണിയെടുപ്പിക്കുന്നു, എന്നാൽ ഇവിടെ മീനാക്ഷി ഇല്ലേ, മീനാക്ഷിയെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിച്ചൂടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പം ഈ സമയം ഇത് ദേവയാനി മറഞ്ഞു നിന്ന് കേൾക്കാൻ ഇടയാവുകയാണ്. അപ്പം ദേവയാനി മനസ്സുകൊണ്ട് ചിന്തിക്കണ, ഒരു ചായ ഒരു പച്ചക്കറി നുറുക്കാനൊക്കെ പറയുന്നതിനാണോ ഇവളിങ്ങനെ പറയുന്നത് എന്നിങ്ങനെ ദേവയാനിക്ക് തോന്നി തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി, ഈശ്വര, ഞാൻ ചെയ്തത് എൻ്റെ മകനോടും എൻ്റെ മരുമകളോടും പാപം തന്നെയായിരുന്നു. എൻ്റെ മരുമകൾ ഞാൻ എന്ത് തന്നെ പറഞ്ഞാലും അതിന് എതിർപ്പും കൂടാതെ അവളത് ചെയ്തു തന്നിരുന്നു. എന്നാൽ ഇവളോട് ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ ഇവളുടെ ധിക്കാരം കണ്ടില്ലേ എന്നിങ്ങനെ മനസ്സിൽ തോന്നണേട്ടാ. ഇതേ സമയം ദേവയാനി പിന്നെ ഒരു ദിവസം ഇങ്ങനെ അടുക്കളയിലോട്ട് പോവാണ്. ഈ സമയം അവളോട് ഇനി പറയണ്ട, ഞാനായിട്ട് എൻ്റെ മരുമകളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടതാലോ, അതുകൊണ്ട് എനിക്ക് ആദർശനോട് പറയാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ തന്നെ ചെയ്യാമെന്ന തീരുമാനത്തിൽ ദേവയാനി പോവാണ്. അപ്പോൾ ദേവയാനിക്ക് ഇങ്ങനെ ടെൻഷൻ കൂടുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ BP-യുടെ പ്രശ്നങ്ങളൊക്കെ വരികയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ദേവയാനി എന്ത് ചെയ്യുന്നു, പിന്നെ ദേവയാനി അടുക്കളയിൽ പോകുന്ന സമയത്ത് അനാമിക ആരോടോ ഫോണിൽ നിന്ന് സംസാരിക്കുന്നു. അങ്ങനെ അനാമിക ഇങ്ങനെ തൻ്റെ അമ്മയോടായിരിക്കട്ടെ രേവതിയോട്, അമ്മേ ആ ദേവയാനി എന്ന് പറയുന്ന ഇവിടുത്തെ വല്യമ്മയുണ്ടല്ലോ, അവരെ കൊണ്ട് വല്ലാത്തൊരു കഷ്ടത്തിലാണ്, അവരെന്നെ കൊണ്ട് സദാസമയം പണിയെടുപ്പിക്കാനാണ് നോക്കുന്നത്. നയന ഇവിടുത്തെ അടുക്കളക്കാരിയായിരുന്നു, അവളങ്ങ് പോയപ്പോൾ എന്നെയാണ് ഇപ്പോൾ ഇവിടുത്തെ അടുക്കളക്കാരിയാക്കാൻ നോക്കുന്നത്, ഇത് എന്തൊരു കഷ്ടമാണ്. അപ്പോൾ ഉടൻ തന്നെ രേവതി അവിടെ നിന്ന് പറയുന്ന അവരെ കൊന്നേക്കാം എന്നിങ്ങനെ പറയണേ. ആ അത് തന്നെ ചെയ്യേണ്ടി വരും, അവരെ ഇവിടെ നിന്നും അങ്ങ് കൊന്നു കഴിഞ്ഞാൽ ഈ വീടിൻ്റെ പ്രശ്നങ്ങളെല്ലാം പരിഹാരമാവും. ഈ വീടിൻ്റെ ചാവിയും അവരുടെ കൈക്കലാക്കി മറ്റുള്ളവരെ ഇട്ട് ഭരിക്കുന്ന അവരുടെ ഈ സ്വഭാവമുണ്ടല്ലോ, എത്രയും വെച്ചിട്ടാ സഹിക്കുക. അവരെ ഞാൻ ഇത്രയും നാളും ഒന്നും മിണ്ടാതെ നിന്ന് അവരുടെ കൈകളിൽ നിന്ന് ഓരോന്ന് കിട്ടുമെന്ന പ്രതീക്ഷയോട് കൂടിയിട്ടായിരുന്നു. ഇപ്പോൾ അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ അവളെ കാണിക്കാൻ വേണ്ടിയാണ് എനിക്ക് ഓരോന്ന് തന്നിരുന്നത് എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഇപ്പം അവരുടെ കൈകളിൽ നിന്ന് ഒന്നും കിട്ടുന്നില്ല, എന്നാൽ അവർക്ക് വേണ്ട പണികളെല്ലാം ഞാൻ ചെയ്തു കൊടുക്കണം എന്നൊക്കെ പറയുന്നത് ദേവയാനി കേൾക്കണം കേട്ടോ. പിന്നീട് ദേവയാനിക്ക് ഒരുപാട് സങ്കടമാവാണ്. ദേവയാനി പിന്നീട് ഒന്നും നോക്കില്ല. ആ നിന്ന നെടുപ്പാടെ ദേവയാനി നയനയെ കൂട്ടിക്കൊണ്ടുപോരാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇനി നയനയെ കൂട്ടി കൊണ്ടുവരുന്ന ആ കിടുക്കൻ സീനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ നെക്സ്റ്റ് വീഡിയോയിൽ പറയാവേ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. എങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ബാക്കി റിവ്യൂ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും കേട്ടോ.